الله وبركاته. الحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിച്ച സജ്ജനങ്ങളിലും ഉത്തമ മുത്തഖീങ്ങളിലും അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ സുഖമില്ലാതെ ആശുപത്രികളിലും അല്ലാതെയും ഒക്കെ കഴിയുന്ന എല്ലാവർക്കും അല്ലാഹു തആല പരിപൂർണമായി ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീർഘായുസ് നൽകി നമുക്കെല്ലാം അല്ലാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ ഖാല റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലൻ വജബത് ലഹുൽ ജന്ന. ഒരു വിശ്വാസിയുടെ മർമ്മപ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ് അവന്റെ ജീവിതത്തിൽ നിർബന്ധമായും കൃത്യമായും അവൻ ഉൾക്കൊള്ളേണ്ടത്. മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യന് എത്താൻ, ഒരു മനുഷ്യന് സ്വർഗം നിർബന്ധമായി തീരുന്ന മൂന്ന് സംഗതികൾ. ഒന്ന്, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു മനുഷ്യൻ പറയുന്നു, മൻ ഖാല റളീതു ബില്ലാഹി റബ്ബ, എന്റെ റബ്ബ് അള്ളാഹുവാണ്, എന്റെ റബ്ബ് അള്ളാഹുവാണ്, എന്നെ സൃഷ്ടിച്ച് സംഹരിക്കുന്ന, എനിക്ക് സുഖദുഃഖങ്ങൾ നൽകുന്ന, എന്റെ ജീവിതത്തിലെ സകലമാന കാര്യങ്ങളും നിശ്ചയിച്ച് നൽകുന്നത് അള്ളാഹുവാണ് എന്നുള്ള പൂർണ്ണമായ വിശ്വാസം. ആ വിശ്വാസത്തിന് എവിടെയെങ്കിലും അല്പം എന്തെങ്കിലും ന്യൂനതകളോ കുറവുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവന്റെ വിശ്വാസം വിശ്വാസമല്ലാതായി തീരും. ശിർക്കിന്റെ പ്രവർത്തനങ്ങൾ വന്നു പോയാൽ അള്ളാഹു തആല പൊറുക്കപ്പെടാത്ത പാപമായി തീരും. അങ്ങനെ കറകളഞ്ഞ അള്ളാഹു തആല കൃത്യമായി എന്റെ റബ്ബ് അള്ളാഹു ആണ് എന്നുള്ള ഉറച്ച തീരുമാനം, എന്ത് പരീക്ഷണം കടന്നു വന്നാലും, കൊല്ലാൻ വേണ്ടി പിടിച്ചു നിർത്തിയ ശത്രുക്കൾ ആ സമയത്ത് പോലും വിളിക്കട ജയ് ശ്രീരാം എന്ന് പറയുമ്പോൾ പോലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ റബ്ബ് അള്ളാഹുവാണ്. നമ്മുടെ വർത്തമാനകാല ഇന്ത്യയുടെ സാഹചര്യം അങ്ങനെയാണ്. ഇന്ന് ക്രിസ്ത്യൻ ചർച്ചകൾക്കുള്ളിൽ അതുപോലെ മുസ്ലിം സമുദായത്തിന്റെ പള്ളികളൊക്കെ തകർക്കപ്പെടുകയും ക്രിസ്ത്യൻ ചർച്ചിന്റെ ഉള്ളിൽ കയറിയിട്ട് ക്രിസ്തീയ ക്രിസ്തീയ പാതിരിമാരെ അടക്കമുള്ള അവിടെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസ്തീയ പാതിരി പാതിരിമാരെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുന്ന ഒരു വർത്തമാനകാല ഇന്ത്യയിലാണ് ഞാൻ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതിദൂര ഭാവി അല്ലെങ്കിൽ അത് വളരെ വ്യത്യാസമില്ലാതെ തന്നെ നമ്മുടെ രാജ്യം വളരെ അന്തരീക്ഷം മാറി മറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടു. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു മനുഷ്യന്റെ ഈമാൻ തകർക്കപ്പെടാൻ വേണ്ടി പോകുന്ന സമയത്ത് പോലും തന്റെ റബ്ബിനെ കൃത്യമായി തന്റെ സൃഷ്ടാവ് അള്ളാഹുവാണെന്ന ഉറപ്പോടുകൂടി അവന്റെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ നോട്ടം കൊണ്ടോ പോലും ശിർക്കിന്റെ പദങ്ങൾ കടന്നു വരാതെ എന്റെ റബ്ബ് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, ഈ പറയ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ സ്വർഗം നിർബന്ധമാണ് എന്നാണ്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് റളീതു ബില്ലാഹി റബ്ബ, എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് കൃത്യമായി അവൻ ഉൾക്കൊണ്ട് പറയാനുള്ള ഒരു ആത്മീയമായ ധൈര്യം.
രണ്ടാമത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, വബിൽ ഇസ്ലാമി ദീനൻ. എന്തൊക്കെ പ്രവർത്തനങ്ങളും എന്തൊക്കെ പരിഷ്കാരങ്ങളും സംസ്കാരങ്ങളും നമുക്ക് നമ്മുടെ ഇടയിൽ കടന്നുകൂടിയാലും അവോ അവരോടൊപ്പം കൂടുകയല്ല വേണ്ടത്. നമുക്ക് ഋജുവായൊരു പാത നമ്മുടെ മുന്നിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ വെട്ടി തുറന്ന് തന്നിട്ടുണ്ട്. ആ പരിശുദ്ധമായ ഇസ്ലാമാണ് എന്റെ ദീൻ എന്ന് മുറുകെ പിടിച്ചിട്ട് ആ പരിശുദ്ധമായ ദീൻ തകർന്നു പോകാത്ത സംസ്കാരത്തിന്റെ വാഹകരായി മാറുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ദൗത്യമാണ്. അങ്ങനെ എന്റെ റസൂൽ, എന്റെ എന്റെ ഇസ്ലാം, എന്റെ ദീൻ ഇസ്ലാമാണ് എന്നുള്ള ഒരു മനുഷ്യന്റെ പ്രഖ്യാപനം. ഒന്ന്, അള്ളാഹുവാണ് സത്താവ് എന്നുള്ള പ്രഖ്യാപനം. രണ്ട്, എന്റെ മതം, എന്റെ വിശ്വാസം അത് പരിശുദ്ധ ഇസ്ലാമാണെന്നുള്ള അവന്റെ പ്രഖ്യാപനം. മൂന്നാമത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂല. എന്റെ റസൂല്, എന്റെ റസൂല് ആദരവായ നബി തങ്ങൾ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്റെ റസൂല് എന്നുള്ള പ്രഖ്യാപനം. ആ പ്രഖ്യാപനം വെറും വാക്കുകൊണ്ട് മാത്രമല്ല, നബി തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ആ സ്ഥിര സുന്നത്തുകളുടെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് വിശ്വാസിക്ക് ആ പാതയിലേക്ക് കടക്കാൻ കഴിയുന്നത്. ഇത് മൂന്നും വളരെ കഠിന കഠോരമായ പാതയാണ്. പരീക്ഷണങ്ങൾ നിറഞ്ഞ, കല്ലുകളും മുള്ളുകളും നിറഞ്ഞ, അതുപോലെ ബോംബുകളും വാ വാളുകളും കൊണ്ടൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഒരു ഒരു ഇടമാണ് പരിശുദ്ധമായ ദീൻ എന്ന് പറയുന്നത്. നമ്മെ ആക്രമിക്കും, നമ്മെ ഉപദ്രവിക്കും, നാട്ടിൽ നിന്ന് പുറത്താക്കും, പൗരത്വം നിഷേധിക്കപ്പെടും. ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു മേഖലയാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാത എന്ന് പറയുന്നത്. ആ പാതയിൽ വ്യതിചലിക്കാതെ കൃത്യമായി ഈമാൻ തകർന്നു പോകാതെ പോകുന്ന ഒരു മനുഷ്യനെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമാണ്. അവൻ സ്വർഗം നിർബന്ധമായ മനുഷ്യനായി തീർന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അത്തരത്തിൽ പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിന്റെ ദിക്ർ, ഈ ഇത് നമുക്കറിയാം. ഹദ്ദാദ് എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ പലർക്കും എന്താ, അത് ഹദ്ദാദിന് ഇരിക്കണ്ടല്ലോ, ഹദ്ദാദിന് കേറണ്ടല്ലോ, അത് ഹദ്ദാദ് നടക്കല്ലേ, ദുആ കഴിഞ്ഞിട്ട് കേറിയാൽ മതി എന്ന് തോന്നിപ്പോകും. റദീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ വറസൂല എന്ന് പറയുന്ന ദിക്ർ നമ്മുടെ ഹദ്ദാദ് റാത്തീബിന്റെ പ്രധാനപ്പെട്ട ദിക്റും ഇതാണ്. പക്ഷെ നമ്മളതൊന്നും ചിന്തിക്കില്ല. ഹദ്ദാദിന്റെ പോരിശയും ഹദ്ദാദിന്റെ മഹത്വവും ഒന്നും ആർക്കും അറിയില്ല. കടകമ്പോളങ്ങളിൽ സംസാരിച്ചാലും അല്ലെങ്കിൽ പുറത്തുനിന്ന് സംസാരിച്ചാലും ഒക്കെ ഹദ്ദാദ് അതൊക്കെ ഉസ്താദ് മുഅദ്ദിനും കൂടെ നടത്തിക്കോളും എന്നൊരു ചിന്താഗതിയാണ് നമുക്കുള്ളത്. പക്ഷെ ഹദ്ദാദ് റാത്തീബിന്റെ പോരിശ അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. നമുക്ക് പാമ്പ് കടിയേക്കില്ല, നമ്മുടെ ജീവിതത്തിൽ മറ്റ് ഒരു ഷർറും ഉണ്ടാകില്ല. നമുക്കതിന്റെ ഗുണമറിയില്ല. അതിന്റെ ഹദ്ദാദ് റാത്തീബിൽ അടങ്ങിയിരിക്കുന്ന ദിക്റിന്റെ മഹത്വം അതൊന്ന് പഠിച്ചു നോക്കണം നിങ്ങൾ പ്രിയപ്പെട്ടവരെ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. റദീന റദീന ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലൻ വനബിയ എന്നുള്ള ഒരു ദിക്ർ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. ഇത് ഒരു മനുഷ്യൻ പറഞ്ഞാൽ വജബത്തു ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമാണ്. ആദരവായി നബിയുനാ റസൂലുള്ളാഹി അല്ലാഹു തആല അത്തരത്തിൽ പരിപൂർണ്ണ വിജയികളിൽ മുത്തഖീങ്ങളിൽ നാം ഏവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.